നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. കാർഷിക മേഖലയിൽ നൂതനമായ പഠന സംവിധാനങ്ങൾ വേണമെന്ന് വി കെ ശ്രീകണ്ഠൻ എം പി. കാർഷിക മേഖലയെ കൈവെടിഞ്ഞ് ഒരു വികസനവും സാധ്യമാകില്ലെന്നും വി കെ ശ്രീകണ്ഠൻ. ഫുട്ബോൾ ഇതിഹാസങ്ങളെ കേരളം സ്വീകരിക്കാൻ തയ്യാറെടുക്കുന്നത് കായിക മേഖലയ്ക്ക് കരുത്താകുമെന്ന് K D Prasenan M L A. കേരളത്തിലെ കാൽപന്ത് കളിയുടെ ആവേശം ലോകത്തിന് മുന്നിൽ എത്തിക്കാൻ എന്നും സർക്കാർ കൂടെയുണ്ടെന്നും കെ ഡി പ്രസേനൻ. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ നാട്ടിലെ കായിക മേളകൾക്ക് വലിയ പങ്കുണ്ടെന്ന് P P Sumod M L A. ലഹരി മാഫിയകൾ വലവിരിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പുതുതലമുറ ഏറെ ജാഗ്രത പാലിക്കണമെന്നും പി പി സുമോദ്. നെല്ല് സംഭരണം കാര്യക്ഷമമാക്കി സംഭരണ വില കാലോചിതമായി പരിഷ്കരിക്കണമെന്ന് C P I M Alathur area സമ്മേളനം ആവശ്യപ്പെട്ടു. പൊതുസമ്മേളനവും ചുവപ്പ് വളണ്ടിയർ മാർച്ചും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. കാർഷിക മേഖലയിൽ നൂതനമായ പഠന സംവിധാനങ്ങൾ വേണമെന്ന് V K Sreekandan M P. Course പൂർത്തിയാക്കിയ കാർഷിക നിവേശ വ്യാപാരികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങളുടെ ബിസിനസിന്റെ ഭാഗമായി, നമ്മുടെ നിങ്ങളുടെയൊക്കെ ജീവിതത്തിന്റെ ഭാഗമായി ഒരു ഓ, ഇന്ന് നിങ്ങളൊരു നാഴികക്കല്ല് പിന്നിടുകയാണ്. ഇങ്ങനെയൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഈ സമയത്ത് ഇങ്ങനെ ക്ലാസ്സിൽ പോകേണ്ടി വരും, അല്ലേ? ഇങ്ങനെ ക്ലാസ്മേറ്റ്സുകളെ കിട്ടും, ഏഹ് കൃഷി വിജ്ഞാന കേന്ദ്രത്തില് വർഷത്തില് ഇത്രയും ദിവസം പോകേണ്ടി വരും, അധ്യാപകരുടെ ക്ലാസ് കേട്ട് വിദ്യാർത്ഥികളായിട്ട് ഇരിക്കേണ്ടി വരുന്ന ഒരിക്കലും വിചാരിച്ചവരല്ല. പക്ഷെ എന്തായാലും കാലഘട്ടം മാറുന്നതിനനുസരിച്ച് നമുക്കറിയാം, വളവും അതുപോലെ മറ്റ് ആ, കൃഷിയുമായി ബന്ധപ്പെട്ട വ്യാപാ വ്യാപാരം നടത്തണമെങ്കിൽ ഇതുപോലെ അതുമായിട്ട് അറിവും അതെന്തിനൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വിജ്ഞാനം ഉണ്ടാകാൻ വേണ്ടിയാണ് കേന്ദ്ര ഗവൺമെന്റ് ഇത്തരത്തിലൊരു കോഴ്സ് ആരംഭിച്ചത്.
കാർഷിക മേഖലയെ കൈവെടിഞ്ഞുകൊണ്ട് ഒരു വികസനവും സാധ്യമാകില്ലെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു. കൃഷി പോഷണത്തിനായി മാർഗങ്ങൾ കണ്ടെത്തുകയും നടപ്പിലാക്കുകയും വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷയായിരുന്നു. ആത്മാ director doctor M A Nasar, doctor K V Sumiya, P A Sheena, Subi Bhaskar, E M Babu, doctor Israel Thomas എന്നിവർ സംസാരിച്ചു. ഫുട്ബോൾ ഇതിഹാസങ്ങളെ കേരളം സ്വീകരിക്കാൻ തയ്യാറെടുക്കുന്നത് കായിക മേഖലയ്ക്ക് അത്രമേൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണെന്ന് K D Prasenan M L A. Kizhakkencherry panchayat കേരളോത്സവത്തിന്റെ വിജയികൾക്കുള്ള സമ്മാന വിതരണോദ്ഘാടനം വള്ളിയൂർ സെന്റ് ഫ്രാൻസിസ് സ്കൂളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആളുകൾ സ്വാഭാവികമായും പങ്കെടുക്കുന്ന ഗെയിംസ് മത്സരങ്ങൾ.
അതിലെ ഏറ്റവും ജനപ്രിയമായ മത്സരമാണ് ഇവിടെ ഏതാനും നിമിഷങ്ങൾക്ക് മുൻപിൽ സമാപിച്ച ഫുട്ബോൾ മത്സരം. അപ്പോൾ ലോകത്തിപ്പോൾ ഫുട്ബോളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി ദേശീയ അന്തർദേശീയ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടി ആവേശത്തിലാണ് നിങ്ങൾ ഈ കളിക്കളത്തിൽ ഇറങ്ങിയത്. ഇന്ത്യ ചരിത്രത്തിലാദ്യമായി ലോക ഫുട്ബോൾ ഇതിഹാസത്തിന് തുല്യരായ കളിക്കാർ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ, ആ കളിക്കാരെ കൊണ്ടുവരാൻ ഇന്ത്യ ഗവൺമെൻറ്റിന് കഴിയുന്നില്ല, അല്ലെങ്കിൽ അതിനാവശ്യമായ ബാധ്യത ഏറ്റെടുക്കാൻ ഒരു രാജ്യത്തിന് കഴിയില്ല എന്ന് പ്രഖ്യാപിച്ചപ്പോൾ ആ ബാധ്യത ഇതാ മലയാളികളായ ഞങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കേരളത്തിലെ സ്പോർട്സ് വകുപ്പിൻ്റെ നേതൃത്വത്തിൽ, ഈ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ മഹാനായ ഇതിഹാസമായ മെസ്സി ഉൾപ്പെടെയുള്ള ലോക ഫുട്ബോൾ ഇതിഹാസ അംഗങ്ങളെ ഈ കേരളത്തിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. അവർ വരാനിരിക്കുക. അത്തരത്തിൽ ലോക ഫുട്ബോളിൻ്റെ ശ്രദ്ധാകേന്ദ്രമായി മാറിയ കേരളത്തിൽ ഫുട്ബോളിനെ എത്രത്തോളമാണ് ആളുകൾ ആദരവോടുകൂടി ആവേശത്തോടുകൂടി സ്വീകരിക്കുന്നത് എന്നതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ഒരു രാജ്യത്തിന് ഏറ്റെടുക്കാൻ കഴിയാത്ത ഉത്തരവാദിത്തം.
കേരളത്തിലെ കാൽപന്ത് കളിയുടെ ആവേശം ലോകത്തിന് മുൻപിൽ എത്തിക്കാൻ എന്നും സർക്കാർ കൂടെ ഉണ്ടാവുമെന്നും എം എൽ എ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ കെ രവീന്ദ്രൻ, രാജി കൃഷ്ണൻകുട്ടി, പഞ്ചായത്ത് അംഗങ്ങളായ ശരണ്യ, അംബുജം പ്രകാശ് എന്നിവർ സംസാരിച്ചു. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ നാട്ടിലെ കായിക മേളകൾക്ക് വലിയ പങ്കുണ്ടെന്ന് P P Sumod M L A. Vadakkencherry ഗ്രാമപഞ്ചായത്തിന് കീഴിൽ നടത്തിവന്ന കേരളോത്സവ വിജയികൾക്കുള്ള സമ്മാന വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പൊ ഇത് ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ഇതിന്റെ ജില്ലാ സംസ്ഥാന നിലവാരത്തിലേക്ക് മത്സരങ്ങളിൽ വിജയികളായ പ്രിയപ്പെട്ട മത്സരാർത്ഥികൾക്ക് പോകാം. അപ്പൊ അതുകൊണ്ട് താഴെ തലം മുതൽ സംസ്ഥാന തലം വരെ സംസ്ഥാന യുവജനക്ഷേമ ബോർഡും അതോടൊപ്പം തന്നെ പൊതുവിൽ ഗ്രാമപഞ്ചായത്തുമെല്ലാം സംയുക്തമായി നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരെ വളരെ കൃത്യമായി അണിനിരത്തുന്നു എന്നതാണ് ഇത്തരം കലോത്സവങ്ങളുടെ പ്രത്യേകത. ഒന്നാമത്, ഈ ചെറുപ്പമെന്ന് പറയുന്നത് മനുഷ്യജീവിതത്തിന്റെ ഏറ്റവും പ്രത്യേകതകൾ നിറഞ്ഞൊരു കാലമാണ്. ജീവിതത്തിന്റെ വസന്തകാലം ഏത് എന്ന് ചോദിച്ചാൽ ചെറുപ്പമാണ്. ഒരു അറുപത് വയസ്സോ അല്ലെങ്കിൽ എഴുപത്തഞ്ച് വയസ്സോ ഉള്ള പൊതുവായി ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രീം എന്ന് പറയുന്നത്, ജീവിതത്തിന്റെ വസന്തകാലം എന്ന് പറയുന്നത് ചെറുപ്പമാണ്. അപ്പൊ അതുകൊണ്ട് ചെറുപ്പത്തെ ഏറ്റവും ഫലപ്രദമായി വിനിയോഗിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തരം കാര്യങ്ങളിൽ പലപ്പോഴും വഴിതെറ്റി പോകാനിടയുള്ള ഒരു കാലത്തിലൂടെയാണ് നമ്മളെല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ലഹരിയുടെ ചതിക്കുഴികൾ നമ്മുടെ നാട്ടിൻപുറത്തുൾപ്പെടെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഞാനും നിങ്ങളും മാഫിയ എന്ന പദം കേൾക്കുന്നത് തൊണ്ണൂറുകളിൽ സുരേഷ് ഗോപി അഭിനയിച്ച ആക്ഷൻ ഹീറോ ആയിരുന്ന സുരേഷ് ഗോപി അഭിനയിച്ച ഒരു സിനിമയുടെ പേരായിട്ടാണ്. എന്നാൽ ആ പദം നാട്ടിൻപുറങ്ങളിൽ നിന്ന് അത്രമേൽ പരിചിതമായി. മണ്ണ് മാഫിയ, ലഹരി മാഫിയ, ബ്ലേഡ് മാഫിയ. അപ്പൊ അതുകൊണ്ട് ലഹരി മാഫിയ ഈ നാട്ടിൽ ആ, പൊതുവിൽ ലക്ഷ്യം വെക്കുന്നത് ചെറുപ്പക്കാരെ. പുതിയ പുതിയ മയക്കുമരുന്നിന്റെ പേരുകൾ, M D M A പോലെയുള്ള ന്യൂ ജനറേഷൻ മയക്കുമരുന്നിന്റെ പേരുകളൊക്കെ തന്നെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഇപ്പോൾ കേട്ടുവരികയാണ്.
ലഹരി മാഫിയകൾ വലവിരിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ പുതുതലമുറ ഏറെ ജാഗ്രത പാലിക്കണമെന്നും പി പി സുമോദ് പറഞ്ഞു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ജെ ഹുസനാർ, സ്ഥിരം സമിതി അംഗങ്ങളായ രശ്മി ഷാജി, അഡ്വക്കേറ്റ് ശ്രീകല, പഞ്ചായത്ത് അംഗങ്ങളായ സുമിത ഷാഹിർ, K P Fousiya, Ambili Mohandas, K Mohanan, C Muthu, Ushakumari, Sumitha Jayan, A T Varghese Kutty, junior secretary Srividya എന്നിവർ സംസാരിച്ചു. നെല്ല് സംഭരണം കാര്യക്ഷമമാക്കണമെന്നും സംഭരണ വില കാലോചിതമായി പരിഷ്കരിക്കണമെന്നും C P I M Alathur area സമ്മേളനം ആവശ്യപ്പെട്ടു. ചുവപ്പണിഞ്ഞ വൻ റാലിയോടെ C P I M Alathur area സമ്മേളനം.
സി പി ഐ എമ്മിന്റെ alathur ഏരിയ സമ്മേളനത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള പൊതുസമ്മേളനം. സന്ധിയില്ലാത്ത സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന സി പി I എമ്മിന്റെ alathur ഏരിയ സമ്മേളനത്തിന്റെ സമാപനം കുറിച്ച് സി പി I എമ്മിന്റെ alathur ആർട്ട് സി I എമ്മിന്റെ alathur ഏരിയ സമ്മേളനത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള.
ആയിരം കോടിയോളം വരുന്ന കേന്ദ്രവിഹിതം ലഭിക്കാനിരിക്കെ ഈ വീഴ്ച മറച്ചുവെച്ച് സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തുകയാണെന്നും ഏറ്റവും കൂടുതൽ നെൽകർഷകരുള്ള ആലത്തൂരിൽ കർഷകർ പ്രയാസത്തിലാണെന്നും ഇത് പരിഹരിക്കണമെന്നും C P I M Alathur area സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനത്തിന് മുന്നോടിയായി കാവശ്ശേരി ഈടുവെടിയാൽ പരിസരത്തു നിന്നും ചുവപ്പ് വളണ്ടിയർ മാർച്ചും ബഹുജന റാലിയോടെ പ്രകടനവും നടത്തി. തുടർന്ന് ചുണ്ടക്കാട് പ്രത്യേകം സജ്ജീകരിച്ച വേദിയിൽ നടന്ന പൊതുസമ്മേളനം മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലുമുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ അതേ നയം തന്നെ ഒരു മാറ്റവുമില്ലാതെ ഭൂരിപക്ഷം പാർലമെന്റിൽ കുറഞ്ഞിട്ടും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതുമാണ് ഇത്തവണത്തെ പാർട്ടി കോൺഗ്രസും ഏരിയ സമ്മേളനമൊക്കെ നടക്കുമ്പോഴുള്ള ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിലെ പ്രത്യേകത.
കേരളത്തിലാണെങ്കിൽ നമ്മുടെ പാർട്ടി രൂപം കൊണ്ടതിന് ശേഷം ഇത്തവണത്തെ ഏരിയ സമ്മേളനം നടക്കുമ്പോൾ ചരിത്രത്തിലാദ്യമായി നമ്മുടെ പാർട്ടിയുടെ നേതൃത്വത്തിൽ എട്ടര വർഷം തുടർച്ചയായി ഭരിക്കുന്ന ഒരു സർക്കാർ ഈ കേരളത്തിൽ ഭരണം നടത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഒരു പ്രത്യേകത. ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി ഈ ആലത്തൂരിലെ ഏരിയ സമ്മേളനം നടക്കുമ്പോൾ അന്ന് നമ്മൾ പറഞ്ഞത് നമ്മുടെ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു തുടർ ഭരണം ചരിത്രത്തിലാദ്യമായി ഉണ്ടാകുന്നു, അഞ്ചര വർഷം തുടർച്ചയായി ഭരിച്ച ഒരു സർക്കാർ എന്ന് കേരളത്തിൽ ഭരിക്കുന്നു എന്നുള്ളതാണ് ഇത്തവണത്തെ ഏരിയ സമ്മേളനത്തിന്റെ പ്രത്യേകത എന്നാണ്. എന്നാൽ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള ഏരിയ സമ്മേളനം നടക്കുമ്പോൾ നമ്മൾ പറയുന്നു, നമ്മുടെ പാർട്ടി നയിക്കുന്ന എട്ടര വർഷം തുടർച്ചയായി നയിക്കുന്ന ഒരു സർക്കാർ നമ്മുടെ സംസ്ഥാനത്ത് ഭരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. എങ്കിൽ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി അതിന്റെ മുന്നോടിയായി ആലത്തൂരിലെ ഏരിയ സമ്മേളനം നടക്കുമ്പോൾ അന്ന് നമ്മൾ പറയും, നമ്മുടെ പാർട്ടിയുടെ നേതൃത്വത്തിൽ ചരിത്രത്തിലാദ്യമായി പതിനൊന്നര വർഷം തുടർച്ചയായി ഭരിക്കുന്ന ഒരു സർക്കാർ ഈ കേരളത്തിൽ ഭരണം നടത്തുന്നു എന്നുള്ളത്. ഇതെന്തെങ്കിലും അഹങ്കാരത്തിന്റെ ഭാഗമായിട്ട് പറയുന്നതല്ല, ഇനി അങ്ങനെ ആരും ചിത്രീകരിക്കണ്ട. ജനങ്ങൾക്കിടയിൽ ഇടപെടുന്നതിന്റെ ഭാഗമായുള്ള അനുഭവങ്ങളിലൂടെ ഞാനും നിങ്ങൾ തിരിച്ചറിയുന്നതാണ്. കേരളത്തിൽ എന്തുകൊണ്ടും ജനങ്ങൾക്ക് സുരക്ഷിതമായി എല്ലാ നിലയിലും ജീവിക്കാൻ സൗകര്യം ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോഴാണ്. ഇതാണ് പ്രത്യേകത.
ഏരിയ സെക്രട്ടറി സി ഭവദാസ് അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം C K Rajendran, R Ramesh Kumar, ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ വി ചെന്താമരാക്ഷൻ, വി കെ ചന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K D Prasenan M L A, V Ponnukuttan എന്നിവർ സംസാരിച്ചു. alathur ഏരിയ സെക്രട്ടറി സി ഭവദാസിനെ തെരഞ്ഞെടുത്തു. ഇരുപതംഗ ഏരിയ കമ്മിറ്റിയെയും ഇരുപതംഗ ജില്ലാ സമ്മേളന പ്രതിനിധികളെയും തെരഞ്ഞെടുത്തു. Kerala scrap merchant association Alathur മേഖലാ സമ്മേളനം നടന്നു. Vadakkencherry ചേർന്ന സമ്മേളനം ജില്ലാ പ്രസിഡന്റ് മൊയ്തു പട്ടാമ്പി ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളെ വാർഡിൽ നിന്നും ഇത്തരം സാധനങ്ങൾ കളക്ട് ചെയ്യാനാണ് ഗവൺമെന്റ് സംവിധാനം ഉപയോഗിച്ച് ഹരിതകർമ്മസേനയെ നിയോഗിച്ചിട്ടുള്ളത് എന്നുള്ള പല വാർഡുകളിലും പറയുന്നൊരവസ്ഥ നമ്മളെ ജില്ലയിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഈ കണ്ണൂര്, കോഴിക്കോട്, മറ്റു ജില്ലകളിലൊക്കെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു നിലവിൽ. അവിടുത്തെയൊക്കെ വരുമാനം എന്ന് പറയുന്നത് കോടിക്കണക്കിന് രൂപയാണ്. ഈ കോടിക്കണക്കിന് ഒരു രൂപ ഒരു കാരണവശാലും ഗവൺമെന്റ് സംവിധാനം വേണ്ട എന്ന് വെക്കില്ല. പക്ഷെ നമ്മൾ തിരിച്ചറിയേണ്ടത് നമ്മളൊരു സംഘടിത ശക്തിയാണ് എന്നുള്ളതും നമ്മൾ വർഷങ്ങളായി ഈ ഒരു മേഖലയിൽ ബിസിനസ് ചെയ്യുന്ന അല്ലെങ്കിൽ ലൈനിൽ പോകുന്ന ആളുകളാണ് എന്നുള്ളതും നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് നമ്മൾ ലൈൻ ഫീഡേഴ്സിനെ ഇവിടെ പങ്കെടുപ്പിക്കണം എന്നുള്ളത് പറഞ്ഞിട്ടുള്ളത്. കാരണം നമ്മളെക്കാളിലും ബുദ്ധിമുട്ട് വരുന്ന ലൈൻ ഫീഡേഴ്സിനാണ്. കാരണം ഗവൺമെന്റ് സംവിധാനങ്ങളിൽ നമ്മൾ ശക്തരാണ്. നമ്മൾ ഒരുപാട് നമുക്ക് കടകളുണ്ട് palakkad ജില്ലയിൽ, ഏകദേശം അറുന്നൂറ് അറുന്നൂറ്റി ചില്ലറ കടകളുണ്ട്. ഏകദേശം ഒരു ഒരു ലക്ഷത്തിന്റെ അടുത്ത് ഒരു എഴുപതിനായിരം എൺപതിനായിരം ആളുകൾ ലൈൻ ഫീഡേഴ്സ് ആയിട്ട് നമ്മളുടെ കടകളിൽ നിന്ന് പോകുന്നുണ്ട്. പക്ഷെ ഈ ഒരു സംവിധാനമൊന്നും ഗവൺമെന്റിന്റെ മുൻപിൽ കണക്കുകളില്ല.
ഗവൺമെന്റിന്റെ മുൻപിൽ ഇപ്പോ നിലവില് ഈ ഒരു സമ്പ്രദായത്തെ അല്ലെങ്കിൽ ഈ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ നല്ല രൂപത്തിൽ കൊണ്ടുപോകാൻ കഴിയുന്ന ഹരിതകർമ്മസേനയെ മാത്രമേ അവർ കാണുന്നുള്ളൂ. അപ്പൊ നമ്മൾ നമ്മളെ ലൈൻ ഫീഡേഴ്സ്, ഞങ്ങൾക്ക് ഇത്ര ലൈൻ ഫീഡേഴ്സ് palakkad ജില്ലയിലുണ്ട്, അല്ലെങ്കിൽ alathur ഞങ്ങൾക്ക് ഇത്ര ലൈൻ ഫീഡേഴ്സ് ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഉപജീവന മാർഗം നടത്തുന്നുണ്ട്, ഞങ്ങൾ ഇത്ര കടകൾ പായി ഇന്ന ഭാഗത്തുണ്ട് എന്ന് പറയാൻ നമുക്ക് കണക്കുകളില്ല. നമ്മളെ കണക്കുകളൊക്കെ വെറും കടലാസിൽ മാത്രമാണ്.
alathur മേഖലാ പ്രസിഡന്റ് ഷംസു തച്ചനടി അധ്യക്ഷനായി. അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുത്തു പട്ടാമ്പി, ജില്ലാ സെക്രട്ടറി ഷാജഹാൻ പറളി, ജില്ലാ ട്രഷറർ അർജുൻ കുമാർ, മേഖലാ സെക്രട്ടറി ഷരീഫ് മുടപ്പലൂർ, റസാഖ് പാടൂർ എന്നിവർ സംസാരിച്ചു. എ ഐ കമ്മ്യൂണിറ്റി ക്ലബ് palakkad ഇന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ സെമിനാർ നടന്നു. Palakkad I I T director doctor Seshadri Shekhar ഉദ്ഘാടനം ചെയ്തു.
My uh, topic uh, I just chosen as demystifying the power of A I. Okay, sorry I could not present here, uh, but I'll just give an overview of what I mean by this. Power of A I. But please remember once again, uh, God has given powers to somebody, let's say another person, making a human being as equivalent as God. But still, God is the most powerful one because He only created, right? You cannot say this fellow is also equal to uh, the God and so he is more powerful. No. Same thing with A I. It's the one we created.
Club director P Ramachandra Menon അധ്യക്ഷനായിരുന്നു. പ്രൊഫസർ ലക്ഷ്മി, കെ പി പ്രേംകുമാർ, സൂരജ് ഉണ്ണികൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. നാട്ടുകാരിൽ ഭീതി പടർത്തി palakkad ധോണി മായാപുരത്ത് വീണ്ടും പുലിയിറങ്ങി. palakkad ധോണി മായപുരത്ത് വീണ്ടും പുലിയിറങ്ങി നായയെ ആക്രമിച്ചതായി നാട്ടുകാർ. പ്രദേശത്തെ സോളമൻ അറക്കലിന്റെ വീട്ടുമുറ്റത്ത് കിടന്നിരുന്ന നായയെയാണ് പുലി ആക്രമിച്ചത്. പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് ഇവിടെ പുലിയെത്തിയത്. നായ്ക്കൾ നിർത്താതെ കുരയ്ക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട സോളമൻ ജനലിലൂടെ നോക്കിയപ്പോൾ അജ്ഞാത ജീവി ഓടിമറഞ്ഞതായി തോന്നിയിരുന്നു. പിന്നീടാണ് നായയുടെ കാൽ മുറിവ് കണ്ടത്. വീട്ടുപരിസരത്ത് അഞ്ച് നായ്ക്കൾ ഉണ്ടായിരുന്നു. ഇവ ഒന്നിച്ച് കുരച്ചെത്തിയപ്പോൾ പുലി ഓടിമറിഞ്ഞതാവാമെന്നും വീട്ടുകാർ സംശയിക്കുന്നു. പ്രദേശത്ത് അടുത്ത കാലത്തെ വളർത്തുമൃഗങ്ങളെ കാണാതാവുന്ന പതിവാണെന്ന് നാട്ടുകാർ പറഞ്ഞു. സമീപത്തെ എം എ ജയശ്രീയുടെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം പുലിയെത്തി കോഴികളെ കടിച്ചുകൊണ്ടുപോയത്. കോഴികളെ കാണാതാവുന്ന പതിവായതോടെ സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് ജയശ്രീയുടെ വീട്ടിലെ കോഴികളെ പുലി കടിച്ചുകൊണ്ടുപോകുന്ന ദൃശ്യം കണ്ടത്. പുലർച്ചെ സോളമന്റെ വീട്ടുമുറ്റത്തും പുലിയെത്തിയതോടെ പ്രദേശവാസികൾ ഭീതിയിലാണ്. ഇവിടെ കൂട് സ്ഥാപിച്ച പുലിയെ പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.